നമസ്കാരം സുഹൃത്തുക്കളെ, ആദ്യത്തെ സ്ക്രീൻഷോട്ട് കണ്ടല്ലോ. നമ്മളെ ഒരുപാട് കമൻസ് വരാറുണ്ട്. ഇദ്ദേഹം തന്നെ കുറേ കമൻറ്റുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒന്ന്, കണ്ടാൽ അറിയാം ഇത് രാസവളം പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ മറുപടി കൊടുത്തായിരുന്നു, ആണാണെങ്കിൽ വെല്ലുവിളി സ്വീകരിക്കുക. എൻ്റെ വീട്ടിൽ വന്ന് നമ്മൾ ഈ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ബാഗിൽ രാസവളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. ടെസ്റ്റ് ചെയ്തിട്ട് ഈ പറയുന്ന എന്തെങ്കിലും രാസവളം ഇതിൽ ഇതിൽ കലർന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ആ ആരോപണം ഉന്നയിച്ച വ്യക്തി അങ്ങനെ പറയുന്ന എന്ത് പണിയും ഞാൻ ചെയ്യാം. ഈ ചാനൽ വേണമെങ്കിൽ അങ്ങേർക്ക് വിട്ടുകൊടുക്കാം. അറുപത്തി മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പുള്ളി മാനേജ് ചെയ്യട്ടെ. അതല്ല എങ്കിൽ ഇത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് പോവാം. എന്ത് പണിയും അങ്ങേര് പറയുന്ന എന്ത് പണിയും ഞാൻ ചെയ്യാം എന്ന് ഞാൻ മറുപടി ഇട്ടതാണ്. അതിന് പുള്ളിയുടെ റെസ്പോൺസ് ഒന്നും കണ്ടില്ല. വീണ്ടും അടുത്ത ചൊറിച്ചിലുമായിട്ട് വന്നിട്ടുണ്ട്. ക്യാബേജ് കണ്ടിട്ട് അത്ര വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നാണ് പുള്ളി പറയണത്. അപ്പം നമുക്ക് ഇവിടെ അഞ്ചാറ് യൂണിറ്റ് ഇതുപോലെ നിപ്പുണ്ട് ഇപ്പോഴും. എൻ്റെ അഡ്രസ്സ് ഞാൻ തരാം, അതല്ലെങ്കിൽ പുള്ളിയുടെ അഡ്രസ്സ് പറയൂ, ഞാൻ പുള്ളിയെ അവിടെ വീട്ടിൽ പോയിട്ട് വിളിച്ചുകൊണ്ട് ഇവിടെ വന്ന് കാണിക്കാം, കണ്ടു ബോധ്യപ്പെടൂ. വീണ്ടും പുള്ളിക്ക് സംശയമാണ് ഈ കാബേജൊക്കെ അത്രയും വലിപ്പം വന്നിരിക്കുന്നത് രാസവളം ഇട്ടിട്ടാണ്. വീണ്ടും ഞാൻ പറയുന്നു, ഒരിക്കൽ കൂടി ടെസ്റ്റ് ചെയ്യൂ. ഏതെങ്കിലും ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് ഈ പറയുന്ന ഏതെങ്കിലും ബാഗുകളിൽ രാസവളം അദ്ദേഹം ഉദ്ദേശിക്കുന്ന വളങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹം പറയുന്ന പണി ഞാൻ ചെയ്യാം. അതല്ല എങ്കിൽ നിർത്തിക്കോളൂ, ഇവിടെ കൊണ്ട് ഈ ചൊറിച്ചിൽ നിർത്തൂ. അപ്പം നമ്മൾ ഈ ഇവിടുത്തെ ചെടികളിൽ വരുന്ന കീടങ്ങളെ പല രീതിയിൽ ഞങ്ങൾ ഒതുക്കാറുണ്ട്. അപ്പം നിങ്ങളെപ്പോലുള്ളൊരു കീടത്തിനെതിരെ ഇതിലും മാന്യമായിട്ട് എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല. അപ്പം വളരെ ബാക്കിയുള്ള സബ്സ്ക്രൈബേഴ്സ് സദയം ക്ഷമിക്കുക. അതുപോലെ സഹിയിട്ടിട്ടുണ്ട് ഞാൻ. നമ്മൾ തട്ടിപ്പ് കാര്യങ്ങൾ നടത്തുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിർത്തുക, നിങ്ങൾ പൊക്കോളുക. ഞാൻ പറയുന്നില്ല ആരോടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. നമ്മളുടെ ലോയലായിട്ടുള്ള ജെന്യുവിനായിട്ടുള്ള വാലിഡായിട്ടുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ വീഡിയോ ഇടുന്നത്. ഓക്കെ, എനിക്ക് ആ മാന്യനോട് പറയാനുള്ളത്, വെല്ലുവിളി സ്വീകരിക്കുകയാണെങ്കിൽ സ്വീകരിക്കുക, അതിനുശേഷം ഇവിടെ വരിക, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, ടെസ്റ്റ് ചെയ്യുക. അതല്ല എങ്കിൽ ഞാൻ എനിക്ക് വെയിറ്റ് ചെയ്യാം, ഒരാഴ്ച വരെ ഞാൻ വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്കൊരു നാല് യൂണിറ്റ് ഇപ്പോഴും നിൽപ്പുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളൊന്നും കാത്തിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാന്യമായിട്ട് വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വരിക. ഇതിൽ കൂടുതൽ എനിക്ക് പറയാനില്ല. നിങ്ങൾ ആണാണെങ്കിൽ എൻ്റെ വെല്ലുവിളി സ്വീകരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതല്ല എങ്കിൽ ഇട്ടിട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഏതായാലും പുള്ളി പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വലിപ്പമൊക്കെ ഉണ്ടോയെന്നൊന്ന് അറിയണമല്ലോ. നമുക്കൊരു ക്യാബേജ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം എത്ര വരുന്നുണ്ടെന്ന്. നമ്മൾ ചെയ്ത ടൈമിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്, അര കിലോ മുതലുള്ള വലിപ്പത്തിലുള്ള ക്യാബേജ് നമുക്ക് ലഭിക്കും. കേരളത്തിൽ അത്രയൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. നമ്മളുടെ ചുറ്റുപാടിൽ നമ്മളുടെ ഒരുപാട് ജൈവ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ലിമിറ്റേഷൻസാണ്. കടകളിൽ വാങ്ങിക്കുന്നത് പോലെ രണ്ടും മൂന്നും കിലോ ഉള്ള ക്യാബേജൊന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നമുക്കൊന്ന് നോക്കാം അങ്ങേര് പറയുന്നത് എത്രത്തോളം വാസ്തവമാണെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ആ കാബേജ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ആ, നമുക്കിനി ഒന്ന് തൂക്കി നോക്കിയാലോ? നമ്മുടെ കയ്യിലൊരു വെയിറ്റിംഗ് ഒരു ചെറിയ ത്രാസ് ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. ഇത് കാണാൻ പറ്റുമെന്ന് സംശയമാണ്. ഏതായാലും എഴുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാമുണ്ട് സംഭവം. അപ്പം ഞാനതിൻ്റെ ഒരു അല്ലാതൊരു ഫോട്ടോ എടുത്തു അതും കൂടി ഇടാം. കണ്ടില്ലേ? താങ്കൾക്ക് സംശയം ഇനിയും താങ്കളുടേത് മാറിയിട്ടില്ല എങ്കിൽ ഞാൻ പറഞ്ഞ എൻ്റെ വെല്ലുവിളി സ്വീകരിച്ച് ഇവിടെ എത്തുക, പ്രൂവ് ചെയ്യുക. അതാണ് ആൺകുട്ടികൾക്ക് ചേരുന്നത്. അപ്പോൾ ഇതിൽ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള ചൊറിയൻ പുഴുക്കൾക്ക് നമ്മൾ മറുപടി പറയാൻ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ടില്ലേ എത്ര വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഡേ ടൈം ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെയുള്ള ചെറിയ എൽ ഇ ഡി സ്ക്രീനാണത്, എൽ സി ഡി സ്ക്രീനാണ്. അതിൻ്റെ ഒരു വാ വാല്യൂ ഒക്കെ ഇതിൽ തെളിയുമോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. അപ്പോൾ നമുക്ക് ഞാനത് എന്തായാലും അതിൻ്റെ ഒരു പടം എടുത്തിട്ട് അതും കൂടി ഞാനിതിലേക്ക് അറ്റാച്ച് ചെയ്യാം. നമുക്കിതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം നമ്മൾ എത്രത്തോളം ജെനുവിനാണ് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതുപോലെയുള്ള കുറച്ച് സെൻസിറ്റീവായ ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പം ഞാൻ നിങ്ങളുമായി ഇൻട്രാക്ട് ചെയ്യുന്ന ടൈമിൽ എല്ലാവരും പറഞ്ഞത് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇട്ടിട്ട് പോകു, അവന്മാരങ്ങനെ പലതും പറയും, അതൊന്നും കെയർ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എല്ലാം പെർഫെക്റ്റായിട്ട് പോകണം. ഞാൻ തട്ടിപ്പ് നടത്തുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വഞ്ചന കാണിക്കുന്നു എന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അത് ദൂരീകരിക്കണം. അതെൻ്റെ ഒരു വാശിയാണ്. ഞാനെന്ന വ്യക്തി അങ്ങനെ ചില വാശിപ്പുറത്ത് ജീവിക്കുന്ന ഒരാളാണ്. നമ്മളാരെയും പറ്റിക്കാനും തട്ടിപ്പ് നടത്താനും ഒന്നും ഞാൻ പോകാറില്ല. ഞാൻ എൻ്റെ എൻ്റെ പൊളിറ്റിക്സ് അതാണ്. ഞാൻ പൊളിറ്റിക്കൽ എന്ന് പറയുന്നത് ഞാനിവിടെ പൊളിറ്റിക്സ് കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല. എങ്കിലും എൻ്റെ ഒരു എനിക്കൊരു പൊളിറ്റിക്സ് ഉണ്ട്, അതതാണ്. ഓക്കെ, അദ്ദേഹം വെല്ലുവിളി സ്വീകരിക്കുമെന്ന് തന്നെ കരുതുന്നു. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you.